Hello, welcome to Niyakkuttys Vlog. എല്ലാ തവണയും കപ്പ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒന്നുകിൽ ചെണ്ടം പുഴുങ്ങുക, അല്ലെങ്കിൽ കൊത്തി വേവിക്കുക. ഇത് രണ്ടും അല്ലാത്തൊരു വെറൈറ്റി പിടിക്കാന്ന് പറഞ്ഞ് രണ്ട് കഷ്ണം കപ്പ ഞാനെടുത്ത് മാറ്റി വെച്ചേ. അങ്ങനെ കപ്പ നന്നായി പൊളിച്ച് തോല് കളഞ്ഞ് കഴുകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി കുക്കറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുക്കർ അടച്ച് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടോ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പാൽക്കപ്പയാണ്. അങ്ങനെ കപ്പ വെന്ത് വന്നപ്പോൾ അതിലെ വെള്ളം നന്നായിട്ട് ഊറ്റിക്കളഞ്ഞ് അതൊരു ഉരുളിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയാണ് പണി. ഇനി ഈ ഉരുളിയിലേക്ക് നമ്മൾ നാളികേരത്തിൻ്റെ പാലാണ് ഒഴിക്കുന്നത്. ഇത് രണ്ടാം പാലാണ് കേട്ടോ. രണ്ടാം പാലൊഴിച്ച് ഈ കപ്പ ഒന്നുകൂടി ആ പാലിൽ കിടന്ന് വേവിച്ച് ഒന്ന് സെറ്റായി വരണം. അങ്ങനെ രണ്ടാം പാലൊഴിച്ച് ആ കപ്പ നന്നായിട്ട് അതിലേക്ക് ഇളക്കി ചേർത്തിട്ടുണ്ട്. പാലൊഴിക്കുമ്പോൾ ഉപ്പ് കുറയും, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് പച്ചമുളകും നാലഞ്ച് ചെറിയ ഉള്ളിയും ചതച്ചതും കൂടി ചേർക്കണം. ഇത് ചതച്ച് ഈ തേങ്ങാപ്പാലിലേക്ക് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരുമ്പോൾ ഈ പച്ചമുളകിൻ്റെ ടേസ്റ്റും അതുപോലെ തന്നെ ഉള്ളിയുടെ ടേസ്റ്റും ഒക്കെ ഈ തേങ്ങാപ്പാലിലേക്ക് ഇറങ്ങും. അങ്ങനെ നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾ ആദ്യത്തെ പാല്, ഒന്നാം പാല് ഇനി ഒഴിച്ച് കൊടുക്കുകയാണേ. ഇനി ആ ഒന്നാം പാലും കൂടി നല്ല രീതിയിലൊന്ന് അതിലേക്ക് തിളച്ച് ഈ കപ്പയായിട്ട് ഒന്ന് യോജിച്ച് വരണേ. അതുവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇനിയിപ്പോൾ പച്ചമുളകിൻ്റെയും ഉള്ളിയുടെയും ടേസ്റ്റ് ഈ തേങ്ങാപ്പാലിലേക്ക് ഇറങ്ങിയാൽ അത് ഈ കപ്പയിലേക്ക് പിടിക്കുമ്പോഴാണ് കപ്പയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആദ്യമൊക്കെ എനിക്ക് സംശയം ഉണ്ടായിരുന്നേ, ഈ പാലിൽ കപ്പ വേവിച്ച് കഴിഞ്ഞാൽ കപ്പ നന്നാവുമോ, അത് കപ്പയ്ക്കൊക്കെ എന്താ പറയുക ഒരു സ്പൈസി ആയിട്ടുള്ള കറിയൊക്കെ ചേർത്ത് കഴിക്കാനുള്ളതല്ലേ, ഇത് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ. ഒന്നും പറയാനില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇടയ്ക്ക് കുറച്ച് നല്ല പച്ച കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു വറവിടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണയിൽ കടുക് താളിച്ച് ഉള്ളി ഇട്ട് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ചുവന്ന വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഈ വറവ് നമ്മൾ ഇതാ ഈ പാൽക്കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പാൽക്കപ്പ ഇവിടെ റെഡിയാണേ. ഇത് കഴിക്കാനായിട്ട് സത്യം പറഞ്ഞാൽ കറികളൊന്നും ആവശ്യമില്ല. ഇങ്ങനെ തന്നെ കഴിക്കാം, ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ കറികളുണ്ടെങ്കിൽ ആ കറികൾ കൂട്ടി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. ഇന്നിവിടെ കുറച്ച് ബീഫിൻ്റെ കറി ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാനിത് ബീഫ് കറിയും കൂടെ കൂട്ടിയാണ് ഒന്ന് ട്രൈ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പാൽക്കപ്പ ഒരു പാത്രത്തിലേക്ക് വിളമ്പുവാണ്. എന്നിട്ട് അതിൻ്റെ കൂടെ നമുക്ക് ഇത് ഇന്നലത്തെ ബീഫിൻ്റെ ബാക്കിയാണ് കേട്ടോ. അതിന് നല്ല ടേസ്റ്റാണ്. അങ്ങനെ വറ്റിച്ച് വറ്റിച്ച് ചൂടാക്കി എടുക്കുന്നതിനനുസരിച്ച് ബീഫിന് ടേസ്റ്റ് കൂടും അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പാൽക്കപ്പ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് അതിലേക്ക് കുറച്ച് ബീഫും എടുത്ത് വേണമെങ്കിലൊരു ചായയൊക്കെ ആവാം. എന്നിട്ട് നമുക്കൊന്ന് കഴിച്ച് നോക്കാം. അങ്ങനെ കപ്പ വിളമ്പിയിട്ടുണ്ടേ.
ഒപ്പം തന്നെ ബീഫും വിളമ്പി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. എനിക്ക് എന്ത് സാധനം കഴിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ ഒരു ചായ ഉള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു ചായയും കൂടി എടുത്തിട്ടുണ്ട്. ഇനിയൊന്ന് കഴിച്ച് നോക്കാം. ആ കപ്പയും അതിൻ്റെ കൂടെ തന്നെ ആ ബീഫിൻ്റെ ഒരു കഷ്ണവും കൂടി വെച്ചിട്ട് ഒരു പിടി പിടിക്കാം. എന്താ ടേസ്റ്റ് മക്കളെ, ട്രൈ ചെയ്യണേ.